ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോസ് ഇങ്ങനെ ലൈവായിട്ട് ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ജ്വല്ലറി മേക്കിംഗ് ക്ലാസ്സിന്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ ക്ലാസ്സുകൾ പത്താം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ്, അതേപോലെ യൂട്യൂബിന്റെ ക്ലാസ് എന്താണ് സ്റ്റാർട്ട് ചെയ്യാത്തത്, അപ്പോൾ അതിന്റെ ഫീസ് അടയ്ക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഫീസൊന്നും ഇപ്പോൾ അടയ്ക്കേണ്ട, കാരണം നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വീട്ടിലത്തെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വീട് സെയിൽ ചെയ്ത കാരണം കാര്യം, അതിനുള്ള കാരണങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ വീട് പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതിന്റെ ഇടയിൽ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ എല്ലാ ക്ലാസ്സും മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന്റെ ക്ലാസ് മാത്രമാണ് ഈ മാസം കൊടുക്കുന്നത്. അപ്പോൾ ഈ ജ്വല്ലറി മേക്കിങ്ങിന്റെ സെക്കൻഡ് ബാച്ച് ഈ മാസത്തെ തന്നെ സെക്കൻഡ് ബാച്ച് ഇരുപത്തി അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാസം തന്നെ നിങ്ങൾക്ക് ആരെങ്കിലും ഇനിയും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിന്റെ ഫീസ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ കുട്ടികളെ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഇതൊക്കെ സിൽക്ക് ത്രെഡ് വെച്ചുള്ള മെറ്റീരിയൽസാണ്, മാലയാണ്, കമ്മലാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് ആകുമ്പോൾ നമുക്ക് ഫീസ് നാനൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഒരു നാനൂറ് രൂപയ്ക്കുള്ള മെറ്റീരിയൽസ്, സിൽക്ക് ത്രെഡ് മാത്രമാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കുള്ള മെറ്റീരിയൽസ് വാങ്ങിയാൽ മതി. ഇനി എല്ലാ ക്ലാസ്സും കൂടിയിട്ടുള്ളതാണെങ്കിൽ നാനൂറ് രൂപയ്ക്കുള്ള മെറ്റീരിയൽസ് വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് തന്നെയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിപ്പോൾ ഞങ്ങളുടെ പുതിയ വീടിന്റെ വിശേഷങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ അറിയണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അതായത് വ്ളോഗ് ഇടുക, പേഴ്സണൽ വ്ളോഗ് ഇടുന്നൊക്കെ. ഇതാ ഇതാണ് കേട്ടോ സിൽക്ക് സിൽക്ക് ത്രെഡ്. അപ്പോൾ ആ വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ തിരക്കുകളൊക്കെ കാരണമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനിയും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ജ്വല്ലറി മേക്കിങ്ങിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you.